Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് ആടും ഞാനുമാണ് കേട്ടോ. ആടുകളും ഞാനുള്ള ജീവിതമാണ് ആട് ജീവിതം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അവസാനം വരെ കാണുക. ആടുകളുടെ ഭക്ഷണവും ഭക്ഷണ ശൈലിയും എന്നൊരു പുതിയ വീഡിയോ ആണ്. ഇന്ന് ബുധനാഴ്ചയാണ് കേട്ടോ.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ആടുകളെ തുറന്നിട്ടിട്ടോ. ആടുകൾ ഇതാ പോകണ, കുതിച്ച് ചാടുകയാണ് പുറത്ത് കേട്ടോ. ആടുകളെ മേയാൻ വേണ്ടി വിട്ടതാണ്, വിടലില്ല. നമ്മൾ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി വിട്ടതാണ്. ഇതാ ഓടി ചാടി ഓടി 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 വാ വാ ഹൈ ഹൈ. കാറ്റ് ഭയങ്കര കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇനി ആടിനെ പുറത്തോട്ടു. ഇനി ആട് ലേശം പില്ല് പുല്ല് പോച്ച അരിയാനുണ്ട്. പോച്ചക്ക് വേണ്ടി വണ്ടി ഷാട്ടാക്കി. നമ്മളെ വണ്ടിയുമായി നമ്മൾ പോച്ച എടുക്കാൻ വേണ്ടി പോകുന്ന വഴിയിൽ ഇത് മലബരിയാണ്. മലബരി, മലബറി അറിയോ? മലബറി കമ്പിളി പൂച്ചി മരം എന്നൊക്കെ പറയും. പട്ട് പട്ടുനൂലുണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കായും പറിച്ച് നമ്മളങ്ങനെ വെറുതെ നടന്നതാണ്. പച്ച പഴുത്തിട്ടില്ല കേട്ടോ. മലബരി ഇവിടെ പിന്നെ തൂത്ത് എന്ന് പറയും. അപ്പോൾ നമ്മൾ വണ്ടി ഷാട്ടാക്കിയിട്ട് അങ്ങനെ പോയിട്ട് ഉള്ളിത്തോട്ടത്തിലെ പിന്നെ പോച്ച ലേശം എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ സത്യത്തിൽ ഇത് പോച്ചയല്ല, ഇത് സൗദികൾ ഭക്ഷിക്കുന്ന ബഹദൂനുസ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലായോ? ഇത് വീഡിയോ എടുക്കുന്നു. ഇതാണ് നമ്മൾ ആടിൻ്റെ ഭക്ഷണം കേട്ടോ. അപ്പം ഇത് ശരിക്കും സൗദികൾ തിന്നണ സാധനമാണ്, ആട് തിന്നണല്ല കേട്ടോ, നാക്കാലി തിന്നണല്ല. എങ്കിലും നമ്മൾ ആട് ഭക്ഷണത്തിന് വേണ്ടി, ആടുകൾക്ക് വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടി, ആടുകൾക്ക് മൂത്ത് നല്ലതാണ് ഇത് തിന്നുന്നത്. അതുകൊണ്ട് കുറച്ച് പില്ല്, അതായത് പോച്ച വെട്ടിക്കൊണ്ടിരിക്കുകയാണ് സാർ. അപ്പോൾ ഈ പോച്ച വെട്ടിയതിൻ്റെ ശേഷം ആടുകൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള കിടിലം ബെല്ല ബെല്ലൈക്കൺ അടിക്കുക, കിടിലം വീഡിയോസൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ നമ്മളിങ്ങനെ പോച്ച വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പോച്ച വെട്ടിയതിൻ്റെ ശേഷം നമ്മൾ കുറച്ചും കൂടി വെട്ടാൻ തോന്നി. ഇത് പോച്ചയല്ല, ബഹ്ദൂനുസ് എന്ന് പറയുന്ന സാധനമാണ്. മല്ലിച്ചപ്പ് പോലത്തെ ഒരു ചെടിയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ, ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവർക്കൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കിടുക്കാച്ചി വീഡിയോ കാണാൻ വേണ്ടി അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കണ ഇങ്ങനെ അടിക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, ചങ്കളെ, ഇതാണ് നമ്മളെ പാവം പ്രവാസിയുടെ വീഡിയോ ആണ്. പാവം പ്രവാസിയാണ്. അപ്പോൾ ചങ്കളെ, നമ്മളെ വീഡിയോ നമ്മളെ ആട് ജീവിതമായി സംബന്ധപ്പെട്ട വീഡിയോ ആണ്. ആട് ജീവിതമാണ്, ആടുകളൊപ്പാണ്, കടത്തം നോമ്പും കൂടെ അല്ല കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ പോച്ച വെട്ടിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ പോച്ച നമ്മൾ മേലെ റോട്ട് കയറ്റിയിട്ട് റോട്ടിൽ നിന്ന് ലേശം വേറെ കയറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി കയറ്റിയതിന് ശേഷം നമ്മളെ വണ്ടി മുന്നോട്ട് കുതിക്കൂട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആട് ജീവിതത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ വണ്ടി ചാട്ടാക്കി മുന്നോട്ട് കുതിക്കുന്ന വീഡിയോ ഇതാ. വണ്ടിയിൽ കയറ്റി വണ്ടി പിന്നാലെയിൽ നിന്ന് വന്നു. അല്ല, ഇനിയിപ്പം നേരെ പോകും. അപ്പോൾ നമ്മളെ ചാനൽ വീണ്ടും പറയാണ്, ചാനൽ സപ്പോർട്ട്.
ഓടി വാ ഓടി വാ കുഞ്ഞാമോ, ഓടി വാ കുഞ്ഞാമോ, ബാബാമാരോ ശ്രീഓ മാരേ ശ്രീനാരോ താനാരോ താനോ ശ്രീവാരോ താനാരിയ പാട്ട് പാടി ഉറങ്ങ ഉറങ്ങിക്കോ.
പ്രിയമുള്ളവരെ, സപ്പോർട്ട് പ്ലീസ്.
പാട്ട് പാടി ഉറങ്ങണേ. ഓ welcome back മയോ. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള മണി ഒന്നടിക്കുക. അപ്പോൾ ഇതുപോലെ കിടിലം വീഡിയോസ് കാണാൻ സാധിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് നമ്മൾ ആട് കേട്ടോ. ആട് ജീവിതം என்றാൽ.